നമസ്കാരം, ഇത് നമ്മുടെ മരിച്ചിനി തോട്ടമാണ്. ഒന്നര മാസം പ്രായമായ കപ്പയാണിതൊക്കെ. ഇപ്പോൾ ചൂട് കാലമായതിനാൽ നമ്മൾ വെള്ളം കയറ്റി നിർത്തിയിരിക്കുകയാണ്. നല്ല ഉഗ്രം ബ്രാലൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ തോട്ടം എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയിടണം, ഇല്ലെങ്കിൽ എലിയും പെരിച്ചഴിയും ഒക്കെ കയറി ഇവിടെ തകർക്കും. നമ്മൾ കപ്പയ്ക്ക് ഒരൊറ്റ വളമേ ചെയ്യാറുള്ളൂ. കോഴി വളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ ഒരു രാസവളവും നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. നമ്മളെ വളത്തിൻ്റെ കണ്ടതേ ഇവിടെ കോഴിവളം ചൂട് കളഞ്ഞ് നമ്മൾ ഉണക്കി പൊടിച്ചിട്ടിട്ടുണ്ട്. ദേ കോഴിത്തൂവൽ വരെ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ സോളാർ വേലിയാണ് നമ്മളിവിടെ വച്ചിരിക്കുന്നത്.